മുട്ടയ്ക്ക് നമ്മുടെ ഡയറ്റിൽ ഒരുപാട് പ്രാധാന്യമുണ്ട്. പ്രോട്ടീനുള്ള ഒരു ഭക്ഷണം എന്ന നിലയിൽ പലരും ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്താറുണ്ട്. പ്രത്യേകിച്ച് ജിമ്മിൽ പോകുന്നവരും ഡയറ്റ് ചെയ്യുന്നവർ, ഗർഭിണികൾ, കുട്ടികൾ, പ്രായമായവർ, ഇവരുടെയൊക്കെ ഭക്ഷണത്തിൽ മുട്ടയ്ക്ക് നല്ല പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ മുട്ടയുടെ ഗുണങ്ങളെക്കുറിച്ചും ഇത് എങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ടതെന്നും ഒരു ദിവസം എത്ര മുട്ട വരെ കഴിക്കാം, ഏത് മുട്ടയാണ് നല്ലത്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പലപ്പോഴും മുട്ടയ്ക്ക് ഇത്രയും പ്രാധാന്യമുണ്ടെന്ന് അറിയുമെങ്കിലും എല്ലാവരും ചോദിക്കുന്ന ചോദ്യം മുട്ടയുടെ മഞ്ഞ കഴിക്കാമോ, അതല്ലെങ്കിൽ എത്ര മുട്ട ഒരു ദിവസം കഴിക്കാം, ഇത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഉത്തരം ഇന്നത്തെ വീഡിയോയിലുണ്ട്. ഞാൻ doctor Deepika, doctor Deepika's homeo clinic, Malappuram ജില്ല. പലരും മുട്ട ഡയറ്റിൽ ഉൾപ്പെടുത്തുമെങ്കിലും മുട്ടയുടെ മഞ്ഞക്കരു കഴിക്കാതെ ഒഴിവാക്കുകയാണ് പതിവ്. എന്നാൽ മുട്ടയുടെ മഞ്ഞക്കരുവിനും ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയും പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇതിൽ രണ്ടിൻ്റെയും ഗുണങ്ങൾ വ്യത്യസ്തമാണെന്ന് മാത്രം. മുട്ടയുടെ വെള്ളയിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ളത്. അതുകൂടാതെ ഇതിന് കാലറി കൂടുതലുമാണ്. മൂന്ന് പോയിന്റ് ആറ് ഗ്രാം പ്രോട്ടീനാണ് ഒരു മുട്ടയുടെ വെള്ളയിൽ അടങ്ങിയിട്ടുള്ളത്. മുട്ടയുടെ വെള്ളയിൽ കാർബോഹൈഡ്രേറ്റ് ഒട്ടും തന്നെയില്ല. ധാരാളം പ്രോട്ടീൻ ഉണ്ട്. അതുകൂടാതെ നമ്മുടെ ശരീരത്തിന് വേണ്ട ഒമ്പത് അമിനോ ആസിഡ്സും ഈ ഒരു മുട്ടയുടെ വെള്ളയിലുണ്ട്. മുട്ടയുടെ വെള്ളയിൽ ഒട്ടും തന്നെ കൊഴുപ്പും കൊളസ്ട്രോളും അടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. കൂടാതെ കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ ഹൃദയ സംബന്ധമായ അസുഖങ്ങളുള്ളവർക്കുമൊക്കെ മുട്ടയുടെ വെള്ള ഉപയോഗിക്കാം. മുട്ടയുടെ വെള്ളയിലെ മറ്റൊരു കോമ്പൗണ്ടാണ് കോളിൻ. ഇത് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന് നല്ലതാണ്. പ്രത്യേകിച്ച് നെർവ്സിൻ്റെ നെർവ്സിന് ബലം വെക്കാനും നെർവ്സിൻ്റെ പ്രവർത്തനങ്ങൾക്കുമെല്ലാം ഈ ഒരു കോളിൻ അത്യാവശ്യ ഘടകമാണ്. ഇതിൽ കൊഴുപ്പില്ലാത്തത് കൊണ്ട് തന്നെ കരളിൽ കൊഴുപ്പടിഞ്ഞു കൂടുന്നതിനെ തടയുന്നുണ്ട്. ഇതിൽ ധാരാളം ഫോളേറ്റ് ഉണ്ട്. അതുകൊണ്ട് ഇത് ആർ ബി സി പ്രൊഡക്ഷൻ, അതായത് ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ ഫോളേറ്റ് ഉള്ളത് കൊണ്ട് ഗർഭിണികൾ മുട്ട കഴിച്ചു കഴിഞ്ഞാൽ ബേബിയുടെ ഡെവലപ്മെന്റിന് വളരെ നല്ലതാണ്. മുട്ടയുടെ വെള്ളയിൽ ധാരാളം പൊട്ടാസ്യം ഉണ്ട്. ഇതും ഹൃദയത്തിന് വളരെയധികം നല്ലതാണ്. ഇനി മുട്ടയുടെ മഞ്ഞയിൽ എന്തൊക്കെയാണുള്ളതെന്ന് നോക്കാം. ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. Vitamin A, E, K, vitamin B six ഇവയൊക്കെയുണ്ട്. ഇത് കൂടാതെ അയൺ, സിങ്ക്, മഗ്നീഷ്യം ഇവയെല്ലാം മുട്ടയുടെ മഞ്ഞയിൽ അടങ്ങിയിട്ടുണ്ട്. ഇനി ആരാണ് മുട്ടയുടെ മഞ്ഞ കഴിക്കാൻ പാടില്ലാത്തത്? നമ്മുടെ ശരീരത്തിൽ നിയന്ത്രണത്തിനതീതമായിട്ട് കൊളസ്ട്രോൾ ലെവൽ ഉള്ളവർ, അതായത് ട്രൈഗ്ലിസറൈഡ്സും ചീത്ത കൊളസ്ട്രോളും എല്ലാം ഒരുപാട് കൂടിയിരിക്കുന്നവർ, അതുപോലെ ഹൃദയ സംബന്ധമായ പ്രശ്നമുള്ളവർ, ഇവരൊക്കെ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കിയിട്ട് മുട്ടയുടെ വെള്ള മാത്രം കഴിക്കുക. എന്നാൽ പ്രത്യേകിച്ച് ഒരു അസുഖവുമില്ലാത്ത ആൾക്കാരാണെങ്കിൽ ഇവർക്ക് മുട്ടയുടെ മഞ്ഞയും വെള്ളയും കഴിക്കാം. ഇങ്ങനെ കഴിക്കുമ്പോൾ ആഴ്ചയിൽ നാല് ദിവസമെങ്കിലും നമുക്ക് മുട്ട കഴിക്കാം. എല്ലാ ദിവസവും കഴിക്കണമെന്നില്ല, മറിച്ച് ആഴ്ചയിൽ ഒരു നാല് ദിവസമെങ്കിലും മുഴുവനായി തന്നെ കഴിക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കി ആഴ്ചയിൽ നാല് ദിവസം മുട്ടയുടെ വെള്ള കഴിക്കാം. ഇങ്ങനെ കഴിക്കുന്ന ആൾക്കാർക്ക് ഒരു ദിവസം രണ്ട് മുട്ടയുടെ വെള്ള വരെ കഴിക്കാം.
പക്ഷേ ഒരു മുട്ട മുഴുവനായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ദിവസം ഒരു മുട്ട കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മുട്ട എങ്ങനെയാണ് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ മുട്ട ഒരിക്കലും ഓവർ കുക്ക് ആവരുത്. അതുപോലെ തന്നെ ഒട്ടും കുക്ക് ചെയ്യാതെയും കഴിക്കരുത്. പലരും പച്ച മുട്ടയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതിലൊരു അപകടമുണ്ട്. കാരണം പലപ്പോഴും സാൽമൊണല്ല ബാക്ടീരിയ ഇതിലടങ്ങിയിട്ടുണ്ടാകും. ഇത് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. അതുകൊണ്ട് തന്നെ മീഡിയം കുക്ക് ചെയ്തിട്ട് മുട്ട കഴിക്കുന്നതാണ് നല്ലത്. ഓവർ കുക്ക് ചെയ്താൽ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം നഷ്ടപ്പെടുകയും ചെയ്യും. ഈ സാൽമൊണല്ല ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ കാരണം നമുക്ക് വയറിളക്കം, ഛർദി പോലുള്ള ഉദര പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഇനി ജിമ്മിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇവർ പ്രോട്ടീൻ കിട്ടാനായിട്ട് ഒരുപാട് മുട്ട ഒരു ദിവസം കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇതൊരിക്കലും നിങ്ങളുടെ ന്യൂട്രീഷനിസ്റ്റിൻ്റെയോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഫിറ്റ്നസ് എക്സ്പേർട്ടിൻ്റെയോ അഡ്വൈസോട് കൂടി അല്ലാതെ ചെയ്യരുത്. കാരണം പ്രോട്ടീൻ ഉണ്ടെന്ന് കരുതി ഒരുപാട് കഴിക്കുന്നതും നല്ലതല്ല. അപ്പോൾ അവർ പറയുന്ന രീതിക്ക് അവർ പറയുന്ന എണ്ണം മാത്രമേ കഴിക്കാവൂ. ഇത് കൂടാതെ മുട്ടയുടെ വെള്ള തലയിൽ തേക്കാറുണ്ട്. ഇതിലെ പ്രോട്ടീൻസ് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കും. അതിനായിട്ട് മുട്ടയുടെ വെള്ള നമ്മൾ തലയിലും ഉപയോഗിക്കാറുണ്ട്. ഇനി മുട്ട കഴിക്കുമ്പോൾ എപ്പോഴും നാടൻ മുട്ട കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വാങ്ങുന്ന മുട്ടയേക്കാൾ ഏറ്റവും നല്ലത് നാടൻ മുട്ട തന്നെയാണ്. കിട്ടാൻ പ്രയാസമായിരിക്കും എന്നിരുന്നാലും. അപ്പോൾ ഇതൊക്കെയാണ് മുട്ടയുടെ ഗുണങ്ങളും മുട്ട കഴിക്കേണ്ട രീതിയും ഒരു ദിവസം എത്ര മുട്ട കഴിക്കണം എന്നും ഈ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank.